പ്ലസ്ടു കഴിഞ്ഞ് നിൽക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ടാവും. ഇനി എന്ത് എന്നുള്ള ഒരു ആശങ്കയാണ് രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഒക്കെ ഉള്ളത്. ഈ ഒരു ഘട്ടത്തിൽ ഒരു നല്ല എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയുടെ സേവനം ഏവർക്കും ഉപകാരപ്പെടും എന്നുള്ള നിലക്കാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും ഓരോ വിദ്യാർത്ഥികൾക്കും അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള കോഴ്സുകളും തിരഞ്ഞെടുക്കുന്നതിനുള്ള വളരെ സ്തുത്യർഹമായ ഒരു സേവനം നടത്തുന്ന ഒരു സ്ഥാപനമാണ് എജു ടൈംസ് നാദാപുരം. എജു ടൈംസ് മാനേജിംഗ് ഡയറക്ടർ ഹസീബ് കുന്നത്താണ് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത്. എജു ടൈംസ് നൽകുന്ന സേവനങ്ങൾ അതൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
എജു ടൈംസ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ആഫ്റ്റർ the പ്ലസ്ടു, ഒരു പ്ലസ്ടു കഴിഞ്ഞ സ്റ്റുഡൻസിന് ഏത് ഫീൽഡിലോട്ടേക്ക് പോകണം എന്നുള്ള മെയിൻ ഡൗട്ടിലിപ്പോൾ ഉണ്ടാവുക. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം one of the main turning point ആണ് പ്ലസ്ടു എന്ന് പറയുന്നത്. ഏറ്റവും ടേണിംഗ് പോയിന്റ് ആണ്. 10-ാം ക്ലാസ് കഴിഞ്ഞാൽ പ്ലസ് വണ്ണിലോട്ടേക്ക് വരുന്നത്, പ്ലസ്ടു കഴിയുന്നത്. പക്ഷേ പ്ലസ്ടു കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റേജ്, അടുത്ത 18 വയസ്സ് കഴിഞ്ഞ് പിന്നെ ഇനി അങ്ങോട്ടുള്ള സ്റ്റേജാണ് ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള സ്റ്റേജുകൾ. ഇത് depends upon the how what we take. ഇപ്പോൾ എന്താണ് നമ്മൾ എടുക്കുന്നത്, അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ ഫ്യൂച്ചറും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ എജു ടൈംസ് മുന്നോട്ട് വെക്കുന്ന മെയിനായിട്ട് സംഭവമാണ് സ്റ്റുഡൻസിന് എക്സാക്റ്റ് ആയിട്ടുള്ള ഗൈഡൻസ് കൊടുക്കുക, കൗൺസിലിംഗ് കൊടുക്കുക. ഒരു കോളേജ് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം അല്ലെങ്കിൽ ഒരു കോഴ്സ് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ആ ഒരു കുട്ടീൻ്റെ സ്ട്രെങ്ത് എന്താണോ വീക്ക്നെസ് എന്താണോ അത് കൃത്യമായി മനസ്സിലാക്കി. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു കുട്ടി ഇപ്പോൾ ബയോളജിയിൽ ഹൈ കാലിബറുള്ള സ്റ്റുഡൻ്റ് ആണ്. അതേ സ്ഥാനത്ത് ആ കുട്ടി തന്നെ ഫിസിക്സിൽ വീക്കാണ്. പക്ഷേങ്കിൽ വേറൊരു കുട്ടി ഫിസിക്സിൽ നല്ല കാലിബറുള്ള സ്റ്റുഡൻസ് ആണ്. അല്ലെങ്കിൽ ആ ഫിസിക്സിൽ നല്ല കാലിബറുള്ള സ്റ്റുഡൻസ് എന്താണ് ബയോളജിയിൽ വീക്ക് ആവാം. It's quite natural. അതാണ് നാച്ചുറലായിട്ട് വരുന്ന സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു ബയോളജിയിൽ നല്ല കഴിവുള്ളൊരു കുട്ടിക്ക്, ആ കുട്ടി എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ എജു ടൈംസിൽ വന്നിട്ട് ഒരു ഡൗട്ട് ചോദിക്കുകയാണ്, പിന്നെ സാർ എനിക്കൊരു ബിടെക് എയറോസ്പേസ് എഞ്ചിനീയറിംഗ് ചെയ്യണം എന്നുള്ളൊരു ഡൗട്ട് ചോദിക്കുന്ന ഒരു കുട്ടി ബയോളജിയിൽ നല്ല സ്ട്രെങ്ത് ഉള്ള കുട്ടിയാണെങ്കിൽ ആ ഒരു കുട്ടിക്ക് കൃത്യമായൊരു ഗൈഡൻസ് എന്ന് പറയുന്നത് ആ ബയോളജി ഒരു മെയിൻ കോർ സബ്ജക്റ്റ് ആയിട്ട് അത് റിലേറ്റീവായിട്ട് പഠിക്കുന്ന പാരാമെഡിക്കൽ കോഴ്സുകൾ ഒരുപാടുണ്ട്. ഇപ്പം കറന്റ് എന്താണ് ഓൾമോസ്റ്റ് 32 അതിൽ കൂടുതലായിട്ടുള്ള പാരാമെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഇപ്പോൾ കറണ്ട് ഇന്ത്യയിൽ വിവിധ യൂണിവേഴ്സിറ്റിയിൽ എന്താണ് റൺ ചെയ്യുന്നുണ്ട്. അതിലിപ്പം BOT ഉണ്ട്, AT ഉണ്ട്, MIT ഉണ്ട്, BPT ഉണ്ട്, BSc nursing ഉണ്ട്, പിന്നെ പെർഫ്യൂഷൻ ടെക്നോളജി ഉണ്ട്, റെനൽ ഡയാലിസിസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റിൽ പാരാമെഡിക്കൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ബയോളജിയിൽ നല്ല സ്ട്രെങ്ത് ഉള്ള ഒരു കുട്ടിക്ക് ആ ഒരു പിന്നെ പാരാമെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ നമുക്ക് കൃത്യമായ രീതിയിൽ എന്താക്കാൻ വേണ്ടി പറ്റുമോ, ചൂസ് ചെയ്ത് കൊടുക്കാനും അതിൽ തന്നെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ടോപ്പ് യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ട് കുട്ടിക്ക് അവിടെ പഠിക്കാനുള്ള കംപ്ലീറ്റ് അഡ്മിഷൻ്റെ A to Z procedure including campus visit അടക്കം ഉൾപ്പെടെ അഡ്മിഷന് വേണ്ട കംപ്ലീറ്റ് പ്രൊസീജിയർ എന്താക്കൂ എജു ടൈംസ് പ്രൊവൈഡ് ചെയ്യും.
എജു ടൈംസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങളുടെ ഒരു കുട്ടിക്ക് ഇന്ത്യയിലോ വിദേശത്തോ ഉള്ള ഏത് യൂണിവേഴ്സിറ്റിയിലും നേരിട്ട് അഡ്മിഷനുള്ള എല്ലാ സഹായവും എജു ടൈംസ് നൽകുന്നു എന്നതാണ്. ഇതിന് ഒരു പ്രത്യേക സർവീസ് ചാർജോ മറ്റോ ഒന്നും തന്നെ നിങ്ങൾ അടയ്ക്കേണ്ടതില്ല. മാത്രമല്ല, ഒരു വിദ്യാർത്ഥിക്ക് പഠന സഹായത്തിനുള്ള സ്കോളർഷിപ്പ്, ബാങ്ക് ലോൺ അസിസ്റ്റൻസ് തുടങ്ങി അഡ്മിഷനുമായി ബന്ധപ്പെട്ട A to Z കാര്യങ്ങളും എജു ടൈംസ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരികയാണ്.
അപ്പോൾ ഇതിലിപ്പോൾ ഒരു ഫിസിക്സിൽ നല്ലൊരു കാലിബറുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ definitely he or she can goes to the BTech with aerospace engineer. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയുന്നതാണ്. അപ്പോൾ ഏത് ഫീൽഡിലാണോ കുട്ടിക്ക് സ്ട്രെങ്ത് ഉള്ളത്, ഏത് ഫീൽഡിലാണോ വീക്ക് ആണത്, ആ strength depends upon the choosing the കോഴ്സാണ്. ആ സ്ട്രെങ്ത് കോർ സബ്ജക്റ്റായി വെച്ചുകൊണ്ടുള്ള പാരാമെഡിക്കൽ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എന്താണ് ബിടെക് പോലത്തതാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് കോഴ്സ് ആണെങ്കിൽ അങ്ങനെ, ആ രീതിയിലാണ് ഇതാക്കുന്നത്. എജു ടൈംസ് ഇവിടുന്ന് കൃത്യമായ രീതിയിൽ ഗൈഡൻസ് ചെയ്ത് കൗൺസിൽ ചെയ്ത് കുട്ടികളെ പിന്നെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും മനസ്സിലാക്കി അവിടെയാണ് ഇതാക്കിയ കൃത്യമായൊരു പാത്ത് വേ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓരോ വർഷവും ഉന്നത വിജയം നേടുന്ന വിദ്യാർത്ഥികൾക്ക് അനുമോദനവും അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളൊക്കെ എജു ടൈംസ് നൽകി വരാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ മക്കളുടെ തുടർ പഠനം എളുപ്പമാക്കുന്നതിനും മികച്ചതാക്കുന്നതിനും എജു ടൈംസിൻ്റെ സേവനം ഉപയോഗപ്പെടുത്താവുന്നതാണ്. എജു ടൈംസിൻ്റെ ഓഫീസ് വരുന്നത് നാദാപുരത്ത് പൂച്ചാക്കൂൽ മസ്ജിദിന് സമീപം പൂച്ചാക്കൂൽ ഷോപ്പിംഗ് കോംപ്ലക്സിൽ രണ്ടാം നിലയിലാണ്. തീർച്ചയായും ഏതാവശ്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Mobile number 9745274858. മറ്റൊരു നമ്പർ കൂടി 9778455868.